സെന്റിന് വെറും 70,000 രൂപ വെച്ച് 3.5-4 ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന ഒരു കിടിലൻ പ്ലോട്ട്. അത് നമ്മളെ വയനാട് ജില്ലയിൽ. ഈ 4 ഏക്കർ 67 സെന്റ് സ്ഥലം എന്തൊക്കെ ഉൾക്കൊള്ളുന്നതല്ലേ? റബ്ബർ, തേക്ക്, കാപ്പി, കവുങ്ങ്, മാവുമരം, പ്ലാവ്, ഇഞ്ചി, കുരുമുളക് എന്ന് വേണ്ട എല്ലാ കായ്ഫലം കിട്ടുന്ന ഒരു കിടിലൻ 4 ഏക്കർ 67 സെന്റ് സ്ഥലം. അപ്പോൾ നിലവിൽ നമുക്കിവിടെ രണ്ട് വീടുണ്ട്, നാല് കിണർ, ഒരു മീൻ വളർത്തുന്ന കുളം. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്നറിയോ? നമ്മളെ കാരാപ്പുഴ ഡാമിന്റെ അടുത്തുനിന്ന് നിസാനും ലോറും ബസ്സൊക്കെ വരാൻ പറ്റിയ രീതിയിൽ നല്ല കിടിലൻ റോഡിൽ 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, വെറും 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു സൈഡിലേക്ക് പോയാലോ നമുക്ക് അമ്പലവയൽ, അമ്പലവയൽ പഞ്ചായത്തിലുള്ളത്. ഇവിടെയൊക്കെ റിസോർട്ട് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും വിജയിക്കും. കാരണം തൊട്ടടുത്ത് തന്നെ കാരാപ്പുഴ ഡാം. നല്ലോണം വയനാട്ടിൽ വിസിറ്റേഴ്സ് വരുന്ന ഒരു ഏരിയയാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവിടെയൊക്കെ റിസോർട്ട് എടുത്ത് കഴിഞ്ഞാൽ അതിന്റെ വരുമാനം, നിലവിൽ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം നല്ലൊരു സംഖ്യയൊക്കെ മറിക്കാൻ കഴിയും. കായ ഉണ്ടെങ്കിൽ ഇത് എടുത്തിട്ടോളി, നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും. ഇനി അതല്ല, അതിന്റെ ഓണർ നിങ്ങൾക്ക് പാർട്ണർഷിപ്പിന് റെഡിയാണ്. ഇനി അതല്ല, മൊത്തത്തിലെടുക്കുക. സെന്റിന് ചോദിക്കുന്നത് 70,000 രൂപ, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരെ വിളിച്ച് വയനാട് ഏരിയയിലൊക്കെ പ്രോപ്പർട്ടി ഉണ്ടോ, വരുമാനം കിട്ടുന്നെന്ന് ചോദിച്ചില്ല, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നൊരു കിടിലൻ സാധനമാണ്. ഇപ്പം തന്നെ വിളിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് കച്ചവടമാക്കി കൊണ്ടുപോയിക്കോളി ഇത്. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും Budget friendly number നമ്മൾ താഴത്ത് കൊടുത്തിട്ട് നിങ്ങൾ വിളിച്ചാൽ നമ്മൾ വേണ്ട സൗകര്യമൊക്കെ ചെയ്തു തരും.